Wayanad മാനന്തവാടിയിലെ ആളെക്കൊല്ലി കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ശ്രമം ഇന്നും തുടരും. ആന ദൗത്യസംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ രാത്രിയിൽ വനംവകുപ്പിന്റെ പതിമൂന്ന് ടീമും പോലീസിന്റെ അഞ്ച് ടീമും പട്രോളിംഗ് നടത്തിയിരുന്നു. ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഷിബു ഉണ്ട് Wayanad ടിൽ നിന്നും വിവരങ്ങളുമായി. ഷിബു, നിലവിൽ എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ആ ഭദ്ര, ഏറ്റവും സന്തോഷകരമായ കാര്യം ആന അതേ സ്ഥലത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറെ ആശ്വാസകരവുമാണ്. കാരണം ആനയെ ഈ ഒരേ സ്ഥലത്ത് തന്നെ ഇന്നലെ വൈകുന്നേരം നാലരയ്ക്ക് അവസാനമായി ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ആനയുള്ളത്. അതുകൊണ്ട് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകാത്തത് ദൗത്യത്തിന് ദൗത്യം വിജയകരമാകാൻ ഏറെ സഹായകരമാകും എന്നാണ് വനംവകുപ്പിൽ നിന്ന് രാവിലെ ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് കൂടുതൽ സേനാംഗങ്ങളെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. മണ്ണാർക്കാട് നിന്ന് കൂടുതൽ ആളുകൾ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലമ്പൂരിൽ നിന്നും കൂടുതൽ ആർ ആർ ടി ടീം അംഗങ്ങളെയും Wayanad ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. Wayanad ടിലെ മുഴുവൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ശ്രദ്ധ ഇപ്പോൾ ഇവിടേക്കാണ്. അതുകൊണ്ട് തന്നെ പോലീസ് വനംവകുപ്പിനെ കൂടാതെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പട്രോളിംഗും നടക്കുന്നുണ്ട്. ജനങ്ങളെ നിയന്ത്രിക്കാനുള്ള, ഇന്നലെയൊക്കെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ജനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ ദൗത്യം അഞ്ചു മണിക്ക് തന്നെ ആനയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ദൗത്യ സംഘം കാട്ടിലേക്ക് കയറി അവിടെ ഈ കാടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഉള്ളത്. ഇന്ന് രാവിലെ തന്നെ മയക്കുവെടി വെക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. കാരണം മണ്ണുണ്ടി പ്രദേശത്ത് തന്നെ ഉള്ളതിനാൽ അവിടെ വെച്ച് മയക്കുവെടി വെച്ച് പിന്നീട് നടപടികളെല്ലാം പൂർത്തിയാക്കി മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവർക്ക് ഉള്ളത്. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മാനന്തവാടി നഗരസഭയിലെ നാല് ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർ നടപടികളെല്ലാം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രിയും തിരച്ചിൽ നടത്തിയിരുന്നു. പതിമൂന്ന് സംഘങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓരോ സംഘത്തിലും ആറ് മുതൽ എട്ട് വരെ ആളുകളുണ്ട്. ഒരു സംഘത്തിൽ ഒരു ഫോറസ്റ്റ് ഓഫീസറായിരിക്കും, ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസറായിരിക്കും ആ സംഘത്തെ നിയന്ത്രിക്കുക. അങ്ങനെ എട്ടംഗങ്ങൾ വരെയുള്ള, പരമാവധി എട്ടംഗങ്ങൾ വരെയുള്ള പതിമൂന്ന് സംഘങ്ങൾ ഇപ്പോൾ ഈ ഭാഗത്ത് മാത്രമായുണ്ട്. മറ്റു പല ഭാഗങ്ങളിലും പട്രോളിങ്ങും തിരുനെല്ലി പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും കർണാടകയോട് ചേർന്ന ഭാഗങ്ങളിലും പട്രോളിംഗ് നടക്കുന്നുമുണ്ട്.
ഷിബു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിക്കട്ടെ. കാരണം ഈ വെയിലുദിക്കുന്നതിന് മുൻപ് മുൻപ് തന്നെ വെടിവെക്കണമെന്നൊരു നീക്കമുണ്ടല്ലോ. അതായത് നമുക്ക് ഈ അരിക്കൊമ്പന്റെ സംഭവമൊക്കെയായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു അത്. ഈ ഇപ്പോൾ പുതിയൊരു ആനയുടെ കേസിലേക്ക് വരുമ്പോൾ പോലും ആ ഒരു വിഷയം അത് എത്രത്തോളം നിലനിൽക്കുന്നുണ്ട്? അതുപോലെ തന്നെ കർണാടക അതിർത്തിയിലാണ് നിലവിലുള്ളത്. ഒരുപക്ഷെ കർണാടക വനമേഖലയിലേക്ക് ആന കടക്കുന്ന പക്ഷം കർണാടക സർക്കാരിന്റെ അനുമതി കൂടി തേടേണ്ടതില്ലേ?
അതെ, ഇതിലെ കുറച്ച് വെല്ലുവിളികൾ ഉള്ളത്, പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് ഇപ്പോൾ ഭദ്ര പറഞ്ഞ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് മയക്കുവെടി വെക്കുന്നതിന് ഒരു സമയമുണ്ട്. ആളുകൾ പറയുന്നതിനനുസരിച്ച്, ജനങ്ങൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ആനയെ നേരിട്ട് കണ്ടാൽ പോലും ചില സന്ദർഭങ്ങളിൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല. കാരണം താപനിലയാണ് ഇതിന്റെ ഒരു പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആനയെ മയക്കുവെടി ഉചിതമായ സ്ഥലത്ത് വെച്ച് മയക്കുവെടി വെച്ചാലും അവിടെ വെച്ച് കുളിപ്പിക്കാനുള്ളൊരു സൗകര്യം, അതായത് തണുപ്പിക്കാൻ, ശരീരം തണുപ്പിക്കാൻ വെള്ളമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം. അതിനുശേഷം ആനയെ വണ്ടി വാഹനത്തിലേക്ക് കയറ്റാൻ, എലഫന്റ് ആംബുലൻസിലേക്ക് കയറ്റാനുള്ള വഴി സൗകര്യം ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങൾ അനുയോജ്യമായാൽ മാത്രമാണ് മയക്കുവെടി വെക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ അത് എസ് ഒ പി എന്നാണ് അതിന് പറയുക. മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന്റെ തന്നെ മാർഗനിർദ്ദേശങ്ങളാണത്. ഈ എസ് ഒ പി ലംഘിച്ചു കഴിഞ്ഞാൽ ഈ ദൗത്യത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് പിന്നീടത് അന്വേഷണവും അതിന്റെ പിന്നാലെ അവർ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ തണ്ണീർക്കൊമ്പനെ പോലും ഉചിതമായ സമയത്ത് മയക്കുവെടി വെച്ച് ഉചിതമായ സമയത്ത് കയറ്റിക്കൊണ്ട് പോയി. എന്നിട്ടും തണ്ണീർക്കൊമ്പൻ പിന്നീട് ചരിഞ്ഞതിനെതിരെ ആരോപണം വരികയും അന്വേഷണമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിവാദങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പഴുത് മുഴുവൻ അടച്ച് ആ പോരായ്മകൾ മുഴുവൻ പരിഹരിച്ചാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ദൗത്യം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് നമുക്കറിയാം, ഇന്നലെ ഉച്ചയ്ക്ക്
ശരി, വ്യക്തമാണ് ഷിബു. എന്തായാലും Wayanad മാനന്തവാടിയിലെ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം അത് തുടരുകയാണ്. ആന ദൗത്യസംഘത്തിന്റെ നിരീക്ഷണത്തിലുണ്ട് എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും അറിയാൻ സാധിക്കുന്നത്. രാത്രിയിലും തെരച്ചിൽ നടത്തി, രാത്രിയിലും ഇത്തരത്തിൽ പോലീസ് പട്രോളിങ്ങും ഒക്കെയായി ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ജാഗ്രതാ നിർദ്ദേശം അത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുനെല്ലി പഞ്ചായത്തിലും മറ്റുമായി സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാസപ്പടി കേസിൽ വീണ വിജയനും എക്സാലോജിക്കിനും ഇന്ന് നിർണായക ദിനം. S F I O.